ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൃഷ്ണനാട്ടം കളികളും അതിൻ്റെ ഉദ്ദേശശുദ്ധിയും ഫലപ്രാപ്തിയും അതുപോലെ തന്നെ ഈ കൃഷ്ണനാട്ടം വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെയും പറ്റിയുള്ള ഒരു സമ്പൂർണ്ണ വീഡിയോയാണിത്. നമ്മുടെ മറ്റുള്ള ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് താഴെ കൃഷ്ണനാട്ടം വഴിപാടുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ നടപടിക്രമങ്ങളെയും മറ്റും പറ്റി ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു പരിധിവരെ കൃഷ്ണനാട്ടം വഴിപാടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളെല്ലാം തീരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ആദ്യമായി ഇതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നേരിട്ട് വന്ന് ഏത് ഫലപ്രാപ്തിക്ക് വേണ്ടിയാണോ കൃഷ്ണനാട്ടം വഴിപാട് കഴിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കളിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിവിടെ വന്നിട്ട് കൃഷ്ണനാട്ടം ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതിന് ഏകദേശം മൂവായിരം രൂപയോളം വരും. ഒരാഴ്ചയിൽ ചൊവ്വാഴ്ച ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും കൃഷ്ണനാട്ടം കളികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വരുന്ന ദിവസം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളിയല്ല അന്ന് നടക്കുന്നതെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റെസിപ്റ്റ് ആക്കി പോകാവുന്നതാണ്. ഈ പറഞ്ഞ ചൊവ്വാഴ്ച ദിവസം കൃഷ്ണനാട്ടം കളി ഇല്ലെങ്കിൽ പോലും അന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷ്ണനാട്ടം കളി, അതായത് നിങ്ങൾ ഏത് ഫലപ്രാപ്തിക്ക് വേണ്ടിയുള്ള കൃഷ്ണനാട്ടം കളിയാണോ ഉദ്ദേശിക്കുന്നത് അത് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നീടുള്ള മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഏത് കാര്യസാധ്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യുന്നത് അന്നേ ദിവസം നിങ്ങൾ വന്ന് ആ കൃഷ്ണനാട്ടം കളി നിങ്ങൾ ബുക്ക് ചെയ്ത കളി മുഴുവനും മുഴുവനായും ഇരുന്ന് കണ്ടാൽ മാത്രമേ ആ ചെയ്യുന്ന കാര്യത്തിന് ഒരു സമ്പൂർണ്ണത അല്ലെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ അങ്ങനെ കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ വെറുതെ വെറുതെ റിസിപ്റ്റ് ആക്കിയിട്ട് പോയി ഇത് കാണാതിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം വന്ന് പൂർണ്ണമായും കണ്ട് മനസ്സംതൃപ്തിയോടുകൂടി മടങ്ങാവുന്നതാണ്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഏത് സമയത്താണ് കൃഷ്ണനാട്ടം കളി നടക്കുന്നത് എന്നാണ്. രാത്രി നട അടച്ചതിന് ശേഷമാണ് കൃഷ്ണനാട്ടം കളി നടക്കുന്നത്. അതായത് ഏകദേശം പത്ത് മണി പത്ത് മണി പത്തരയോട് കൂടിയാണ് കൃഷ്ണനാട്ടം കളി നടക്കുന്നത്. ഭഗവതി നടയും അതുപോലെ തന്നെ നമ്മുടെ കിഴക്കേ നടയുടെ മെയിൻ എൻട്രൻസ് വഴിയും നിങ്ങൾക്ക് നിങ്ങൾ ബുക്ക് ചെയ്ത കൃഷ്ണനാട്ടം കളി കാണാനായിട്ട് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങളെ പറ്റി നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് കൃഷ്ണനാട്ടം കളി ഇവിടെ നേരിട്ട് വന്ന് ചെയ്യേണ്ട കാര്യമില്ല, ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അത് ഓൺലൈനായിട്ടും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓൺലൈനായിട്ടും കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ശരി. അപ്പോൾ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഈ പറഞ്ഞ ഇവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം സമ്പൂർണ്ണമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നടത്തുന്ന ഓരോ കൃഷ്ണനാട്ടം കളിയും അതിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ഫലപ്രാപ്തിയെയും പറ്റി പറയാം. ഓരോന്നും ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല. പറയുന്ന ഒരു കാര്യവും ഒരുപാടൊന്നും വലിച്ചു നീട്ടാൻ ആരും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്ന ഇവിടെ നടത്തുന്ന കഥകളുടെ ഉദ്ദേശശുദ്ധിയെയും ഫലപ്രാപ്തിയെയും പറ്റി ജസ്റ്റ് അങ്ങ് പറഞ്ഞങ്ങ് പോവാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലാവും. ഓക്കെ, ഇവിടെ നടത്തുന്നതിൽ കൃഷ്ണാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ കഥ എന്ന് പറയുന്നത് അവതാരമാണ്. ഇത് കൃഷ്ണനാട്ടം കളിയായിട്ട് നടത്തുന്നത് എന്തുദ്ദേശത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, സന്താന ലബ്ധിക്ക് വേണ്ടിയാണ് അവതാരം കഥ കൃഷ്ണനാട്ടം കളിയായിട്ട് നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത കഥ കാളിയ മർദ്ദനമാണ്.
കാളിയമർദ്ദനം നടത്തുന്നത് വിഷബാധ ശമനത്തിനും മറ്റുമായിട്ടാണ്. അപ്പോൾ അത് കാളിയമർദ്ദനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, വിഷബാധ ശമനവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന്. അപ്പോൾ ഓർക്കുക, കാളിയമർദ്ദനം നമ്മൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? വിഷബാധ ശമനത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഈ കഥ നമ്മൾ കൃഷ്ണനാട്ടം കളിയായിട്ട് നടത്തുന്നതെന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഓക്കെ, അടുത്ത കഥയാണ് രാസക്രീഡ. ഈ കഥ നടത്തുന്നത് കന്യകമാരുടെ ശ്രേയസിനും അതുപോലെ തന്നെ ദാമ്പത്യ കലഹം തീരുന്നതിനും മറ്റുമായിട്ടാണ്. ഓക്കെ, ആദ്യം പറഞ്ഞ പോലെ ഒരു കാര്യങ്ങളും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോവുക മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഒരു കഥ രൂപേണ ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിൽ അറിയിക്കുക. ശരി, അടുത്തത് കംസവധമാണ്. കംസവധം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തിനു വേണ്ടി, എന്ത് ഉദ്ദേശശുദ്ധിക്ക് വേണ്ടിയാണ് നടത്തുന്നതെന്ന്. കംസവധം ശത്രുനാശത്തിന് വേണ്ടിയാണ് നടത്തുന്നത്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കഥയാണ് സ്വയംവരം. സ്വയംവരം എന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. വിവാഹം നടക്കുന്നതിനായിട്ടാണ്. പക്ഷെ അതുമാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. വിദ്യാഭ്യാസം, അപവാദ ശമനം എന്നിവയ്ക്കും വേണ്ടി പ്രധാനമായിട്ടും സ്വയംവരം കൃഷ്ണനാട്ടം കളിയായിട്ട് നടത്തുന്നത് ഇവിടെ കാണാറുണ്ട്. ഓക്കെ, കഥകളിൽ ആറാമത്തെ കഥയാണ് ബാണയുദ്ധം. ബാണയുദ്ധം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ മനസ്സിലാവും യുദ്ധമാണ്. അതുകൊണ്ട് തന്നെയും ശത്രുനാശം, കലഹം എന്നിവ തീർക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ബാണയുദ്ധം കഥ കൃഷ്ണനാട്ടം കളിയായിട്ട് നടത്തുന്നത്. അഭീഷ്ടപ്രാപ്തി, ശങ്കരനാരായണ പ്രീതി എന്നും ബാണയുദ്ധത്തിന് കഥകളിൽ ഇതിന്റെ ഫലപ്രാപ്തിയായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഏഴാമത്തെ കഥ എന്ന് പറയുന്നത് വിവിധ വധമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യ ശമനത്തിന് വേണ്ടിയാണ് നടത്തുന്നത്. കൃഷി, അതുപോലെ തന്നെ വാണിജ്യം എന്നിവയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും കൃഷ്ണനാട്ടം കളി നടത്തുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. എട്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ കഥ എന്ന് പറയുന്നത് സ്വർഗാരോഹണമാണ്. ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല, എങ്കിൽ പോലും പറയാം. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് ഈ കഥയെ കൃഷ്ണാട്ടം കളിയായിട്ട് നടത്തുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ശരി. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണാട്ടം കളിയുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ നടപടിക്രമവും അതുപോലെ തന്നെ കഥകളും അതിൻ്റെ ഉദ്ദേശശുദ്ധിയും ഫലപ്രാപ്തിയുമെല്ലാം നിങ്ങൾക്ക് ഒരു പരിധിവരെ, ഒരു പരിധിവരെ എന്നല്ല, സമ്പൂർണ്ണമായിട്ടും മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും അതുപോലെ തന്നെ ഇനി അടുത്ത ഏത് വീഡിയോയാണ് വേണ്ടതെന്നും നിങ്ങളുടെ സംശയങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് കണ്ടാൽ അറിയാം, എല്ലാത്തിനും പെട്ടെന്നുള്ള മറുപടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെന്ന് കാണുക, അഭിപ്രായങ്ങൾ എഴുതുക. വേറെ ഞങ്ങൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, പാക്കലാം. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് തന്നെ പാക്കലാം. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് നന്ദി, നമസ്കാരം.